നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Vaniyambalam town youth Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൺവെൻഷനും നാടിന് അഭിമാനമായവർക്കുള്ള ആദരവും സംഘടിപ്പിച്ചു. വാണിയമ്പലം ഇന്ദിരാഭവനിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു കമ്മിറ്റി രൂപീകരിക്കലും അതുപോലെ തന്നെ നമ്മുടെ ഒരു ബെൽറ്റാണ് വാണിയമ്പലം. അത് KSU ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലൊക്കെ എല്ലാ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ എല്ലാ ജീവകാരുണ്യ മേഖലകളിലൊക്കെ എല്ലാവരും നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. എല്ലാ വിഷയങ്ങളിലും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ജനങ്ങളായിട്ട് ബന്ധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വാണിയമ്പലം യൂത്ത് കോൺഗ്രസ് ഒരു വേറിട്ട ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഒരു സമ്പ്രദായമാണ്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കോവിഡുകൾ, അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും, അതുപോലെ തന്നെ നമ്മളെ വള്ളത്തിൽ വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ അങ്ങനത്തൊക്കെ വിഷയങ്ങളൊക്കെ വന്നപ്പോഴും അതിനൊക്കെ തണലായി യൂത്ത് കോൺഗ്രസ് പല കോൺഗ്രസും ഒക്കെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ഈ മേഖലയിൽ നല്ലപോലെ കിറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊക്കെ ഭാഗങ്ങളിൽ ഓരോ ഭാഗങ്ങളിലും കല്യാണം ഉണ്ടാകാണെങ്കിലും അതുപോലെ തന്നെ മരണം സംഭവിച്ചാലും രോഗികളാണെങ്കിലും ഏത് വീട്ടിലത്തെ മരുന്ന് കിട്ടാത്ത ആളുകളാണെങ്കിലും അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാതെ വണ്ടി ഇല്ലാതെ കുടുങ്ങിക്കിടക്കണ ഏതൊരു മേഖലകളിലും യൂത്ത് കോൺഗ്രസ് അവിടെ സന്ദർശനം നടത്തുകയും അതിനു വേണ്ട കാര്യങ്ങൾ നമ്മൾ നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്.
അറബിക് വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഫിറോസ് പി, സുഭദ്രോ ഫുട്ബോളിൽ വാണിയമ്പലം സ്കൂളിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച കോച്ച് കെ താരിഖ് എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. സുജിത് പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് ജഷീർ പി അധ്യക്ഷത വഹിച്ചു. പി ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗം യു അനിൽകുമാർ, ഹാരിസ് ടി പി, ജയ്സൽ എടപ്പറ്റ, നൌഫൽ പാറക്കുളം, ജലീൽ പാറഞ്ചേരി, എം റിൻഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.